അകാലത്തിൽ മരണപ്പെട്ട തന്റെ സഹയാത്രികന്റെ കുടുംബത്തിന് കൈത്താങ്ങാവുകയാണ് ഇന്ന് മഞ്ചേരിയിലെ ബസ് ജീവനക്കാരുടെ കൂട്ടായ്മ.
ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി അരീക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് വരുന്ന ലിമാട്ടി എന്ന ബസ്സിലെ കണ്ടക്ടർ റോഡ് തടസ്സം നേരിട്ടപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി റോട്ടിലിറങ്ങി ലോറിയുടെ ലോറി ഡ്രൈവറുടെ അനാസ്ഥ കൊണ്ട് ലോറി ഇടിച്ച് മരണപ്പെട്ട തറമണ്ണിൽ ജംഷീറിന്റെ രണ്ട് അനാഥയായ കുട്ടികൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് വിവിധ വാഹനങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തി ഏഴ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. വീടിന് പുറമെ ആ കുട്ടികൾക്ക് മാസത്തിൽ ഒരു വരുമാനം കണ്ടെത്തുക എന്ന ലക്ഷ്യവും ഈ കമ്മിറ്റിക്കുണ്ട്. അതിന് വേണ്ടി ബസ് ജീവനക്കാരും ഉടമകളും സംയുക്തമായി മുന്നോട്ട് വരികയും ഈ ദൗത്യം നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ ഏറ്റെടുത്തു എന്നതാണ് ഇതുവരെയുള്ള റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
മഞ്ചേരി ബസ് ജീവനക്കാരുടെ ഈ കാരുണ്യയാത്ര വിജയകരമാവട്ടെ. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം Sanjana S Kumar, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.